Hello guys, നമ്മളിവിടെ പുതിയ വീഡിയോ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ genshin impact എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിൽ മെയിൻലി നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ പുതിയ പ്ലെയർ ആയിട്ട് വരുമ്പോൾ നമ്മൾ എന്താണ് സംഭവം എന്ന് നമുക്കാണ് ഈ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഗെയിമിന്റെ സ്റ്റോറി മോഡ് ഉദ്ദേശിച്ച സ്റ്റോറി എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ ഈ വീഡിയോയിൽ ഒരു ഏകദേശം ഒരു 540 ലൈക്ക് മണ്ടയിലുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒപ്പിക്കാൻ നല്ല ഇട്ട് തരാമെന്ന് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ബേസിക്കലി ഞാൻ പറഞ്ഞുതരാം. ഈ ഗെയിമിനകത്ത് നമ്മൾ ഡിസെൻഡർ എന്ന രീതിയിൽ, ഡിസെൻഡർ എന്ന് വെച്ചാൽ ഏലിയൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ വേറൊരു ലോകത്തുനിന്ന് വന്ന ആൾ, വേറെ ലോകത്തു നിന്നുള്ള ആൾ, അയാൾ ഇപ്പോൾ ഈ വേറെ ലോകം കാണാൻ വരത്തില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വേറെ സ്ഥലം കാണാൻ പോകുന്ന കണക്കാണ് ഇവിടെ സംഭവം. അപ്പോൾ ഈഥർ ആൻഡ് ലുമിൻ ഇതാണ് ഇവർ രണ്ടുപേര് സഹോദരന്മാർ. അപ്പോൾ ഇവർ രണ്ടുപേരും ഡിസെൻഡർ കണക്ക് ഈ ടെവാറ്റ് എന്ന് പറഞ്ഞ ഈ ലോകം കാണാൻ വരും 500 ഇയേഴ്സ് മുമ്പ്, 500 വർഷം മുമ്പ്. അപ്പോൾ നമ്മൾ 500 വർഷം കഴിഞ്ഞുള്ള ഒരു സ്റ്റോറിയാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്, കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി കേട്ടോ. അപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഡിസെൻഡർ എന്ന നിലയിൽ നമ്മളിവിടെ വരും, ലോകം കാണും. ബട്ട് നമുക്ക് ഈ അവർ രണ്ടുപേരും ഈ ഒരു ലോകത്തെ കാണുന്ന ആ ഒരു കാഴ്ചയിൽ നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ, ഇവിടുത്തെ ദൈവങ്ങൾ തമ്മിൽ ഭയങ്കര അടിയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവർക്ക് എന്തോ ഒരു മോശകരമായ ഒരു എക്സ്പീരിയൻസ് അവർക്ക് തോന്നിയപ്പോൾ അവർ വിചാരിച്ച് ഈ ലോകത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ, ഈ ലോകം ശരിയല്ല എന്നവർക്ക് മനസ്സാ മനസ്സാ തോന്നിയപ്പോൾ അവരിറങ്ങി. അവർ സെലസ്റ്റിയ വന്ന് സിലസ്റ്റിയ വഴി അവർക്ക് നേരെ അവർക്ക് അവരുടെ വേൾഡിൽ പോവായിരുന്നു. ബട്ട് അവിടെ നമ്മുടെ ഹെവി പ്രിൻസിപ്പിൾസ് എന്ന സിലസ്റ്റിയ, ഇപ്പോൾ സിലസ്റ്റിയ അവിടെ വന്നിട്ട് ഔട്ട്റാൻഡേഴ്സ് ജേർണീസ് എൻഡ് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരായിട്ട് ഫൈറ്റ് നടക്കും ചെറിയ. അതിനകത്തുനിന്ന് ഫൈറ്റ് അതിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ടുപോകും. എന്ന് വെച്ചാൽ ഒരാളെ പിടിച്ച് എബസിന്റെ ഒരു പ്രിൻസസോ അല്ലെങ്കിൽ പ്രിൻസാകും. അപ്പോൾ അത് നമ്മൾ ക്യാരക്ടർ ചൂസ് ചെയ്യുന്ന കണക്കായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈത്തറിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സിസ്റ്ററിനെ കൊണ്ടുപോയി എബസിൽ കൊണ്ട് തള്ളും. കാര്യം മനസ്സിലായോ? അപ്പോൾ ഈത്തറിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ, സോറി ലൂമിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈത്തറിന്റെ കൂടെ സെയിം. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ ഒരാളെ ഈ എബസിലുള്ള ടൈപ്പ് ഒരു ഡയമെൻഷനിൽ കൊണ്ട് തള്ളും, അവിടുത്തെ പ്രിൻസോ പ്രിൻസസ് ആകും. ഓക്കെ, അപ്പോൾ നമ്മളെ പിടിച്ച് ടെവേറ്റി തള്ളും. അപ്പോൾ നമ്മൾ ആദ്യം 500 നമ്മൾ ആദ്യം സീലാക്കും. എന്ന് വെച്ചാൽ നമ്മൾ സീലിരിക്കും. സീലിരുന്നിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് ഉണരത്തേ ഉള്ളൂ. ഉണർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ലോകത്തെക്കുറിച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ല. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ ഡിസെൻഡർ എന്ന നിലയിൽ ചെറിയ വലിയ നോക്കിയിട്ടില്ല നമ്മൾ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ലോകം അന്വേഷിക്കാൻ പോവും. അപ്പോൾ അവിടെ നമ്മൾ ഫസ്റ്റ് നമ്മൾ എന്തോ മോൺസ്റ്റാറ്റ് എന്ന് പറയുമ്പോൾ സിറ്റിയുടെ അടുത്തായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം വരുന്നതെന്ന് വെച്ചാൽ ആനിമോ റീജിയനിലായിരിക്കും നമ്മൾ ആദ്യം നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പൈമോനെ കാണും. മനസ്സിലായോ? പൈമോൺ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മളെ കൂടെ ട്രാവൽ ചെയ്യുന്നൊരു പാർട്ട്ണറാണെന്ന് പറയാം. അപ്പോൾ തൊണ്ട കുറച്ച് കുഴപ്പമാണ് guys.
There are a few of these statues scattered across the land.
അപ്പോൾ ബാക്കി കേട്ടോ.
അപ്പോൾ നമ്മളെ സ്റ്റോറി അവിടെ നിന്ന് തുടങ്ങും. നമ്മൾ ആദ്യത്തെ സ്റ്റാച്ചു ഓഫ് സെവൻ അൺലോക്ക് ചെയ്യും, first statue of seven. Okay, ആ സ്റ്റാച്ചു ഓഫ്, അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോനകത്ത് ഞാൻ ഈ ഗെയിമിനെ കുറിച്ച് അത്യാവശ്യം എല്ലാ ഇത് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആവശ്യമുള്ള ഗെയിം എങ്ങനെ കളിക്കണമെന്നുള്ളതും അല്ല. അപ്പോൾ ക്യാരക്ടർ ബിൽഡപ്പ് അതിനടുത്തൊരു വീഡിയോ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നത്, ഇവിടെ നമ്മൾ ഗെയിമിൻ്റെ ഇതേക്കുറിച്ചായിരിക്കും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ജംഗ്ഷൻകാർ ഓരോ റീജിയനെ ഓരോ അപ്ഡേറ്റ് വഴിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ഗെയിം ഇറക്കിയപ്പം പകുതി വെച്ചാണ് ഇറക്കിയത്. അപ്പോൾ അവർ പ്രോമിസ് ചെയ്തിരുന്നു, ഈ ഗെയിം നമ്മൾ ഓരോ വർഷവും ഓരോ അപ്ഡേറ്റ് തന്ന് നിങ്ങൾക്ക് സ്റ്റോറി മോഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ഗെയിമിൻ്റെ എക്സ്പീരിയൻസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ സ്റ്റാച്ചു ഓഫ് സെവൻ വെച്ച് നിർത്തിയത്. സ്റ്റാച്ചു ഓഫ് സെവൻസ് ഓരോ റീജിയനിലും ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റാച്ചു ഓഫ് സെവൻ ഉണ്ട്. സ്റ്റാച്ചു ഓഫ് സെവൻ ബേസിക്കലി ഞാൻ പറഞ്ഞുതരാം. സ്റ്റാച്ചു ഓഫ് സെവൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ 7 ടൈപ്പ് എലമെൻ്റ് സ്റ്റാച്ചുവിൽ 7 ഗോഡ്സിൻ്റെ ഇതിനാണ് വർഷിപ്പ് ചെയ്യുന്നത്, മനസ്സിലായോ? ആ 7 ഗോഡ്സിൻ്റെ ഒരു സ്റ്റാച്ചു തന്നെയാണ് സ്റ്റാച്ചു ഓഫ് സെവൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്റ്റാച്ചു ഓഫ് സെവനകത്ത് നമ്മുടെ ഓരോ റീജിയൻ്റെ ഓരോ ഗോഡ്സിൻ്റെ പ്രതിമകളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റാച്ചു ഓഫ് സെവനിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻ കാണിക്കും. അതിനകത്ത് ഒന്ന് നമുക്ക് വേണമെങ്കിൽ ആ ഒരു സ്റ്റാച്ചുവിൻ്റെ എലമെൻറ്റ്, ഇപ്പോൾ മറന്നുപോയി, ഈത്തർ. നമ്മളിപ്പോൾ അതർ എല്ലാം ക്യാരക്ടേഴ്സും നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ആ ക്യാരക്ടേഴ്സിനൊക്കെ വിഷനുണ്ട്. വിഷൻ എന്ന് വെച്ചാൽ ആ ഒരു ഇങ്ങനെ വിചാരിച്ചു എലമെൻ്റൽ സ്റ്റോൺസ് അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം എല്ലാവർക്കും ഉണ്ട്. ഒരു ക്യാരക്ടറിന് ഒരു വിഷനെ ഹോൾഡ് ചെയ്യാനേ പറ്റൂ, ഒരു പവർ മാത്രം, ഒരു എലമെൻറ്റ് പവർ ഉപയോഗിക്കാം. കൂടിപ്പോയാൽ കുറച്ച് പേർക്ക് രണ്ടെണ്ണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ, അല്ലെങ്കിൽ ആളായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അതിൽ ഒരാൾ നമ്മളെ പ്രൈമോഡിയലാണ്. അപ്പോൾ അത് സ്റ്റോറി മോഡ് വെച്ച് പറയാം. ഇപ്പോൾ ഗെയിമിൻ്റെ ഒരു സംഭവമാണ് ഞാൻ ഇവിടെ പറയുന്നത്. സ്റ്റോറി മോഡ് നമുക്ക് explain ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഗൈസ്.
いつの日か
അപ്പോൾ നമ്മുടെ വിഷൻ, അപ്പോൾ വിഷൻ രണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു.
雷帝 に 相対する 者が この地上に現れる。
അപ്പോൾ എന്തൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈത്തറിന് വിഷൻ വേണ്ട, വിഷൻ്റെ ആവശ്യമില്ല. അവന് വേണമെങ്കിൽ മൾട്ടിപ്പിൾ എലമെൻറ്റ് ഒരു സമയത്ത് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ അവന് പല എലമെൻറ്റ്സും ഉപയോഗിക്കാം. പൈറോ ആയിക്കോട്ടെ, ഹൈഡ്രോ ആയിക്കോട്ടെ, ഇലക്ട്രോ ആയിക്കോട്ടെ, അനമോ ആയിക്കോട്ടെ, ഇജിയോ ആയിക്കോട്ടെ, പല എലമെൻറ്റ് അവന് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വരെ നമ്മൾ ക്യാരക്ടറിനെ കുറിച്ചും ആ ഒരു തുടക്കത്തെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ കുറേ നമ്മുടെ വാറ് നടന്നായിരുന്നു നമ്മളെ ഈ 500 വർഷം മുമ്പ് ജംഗ്ഷൻ്റെ വേൾഡിൽ കുറേ മറ്റേ വാറൊക്കെ നടന്നു, കുറേ ഗോഡ്സ് മരിച്ചു, കുറേ പേര് പുതിയ ഗോഡായി പ്രഖ്യാപിക്കപ്പെട്ടു.
You will create the Prana Gnosis. You're talking about the Archon War. It was about 2,600 years ago, before the world had come under the rule of the Seven.
അപ്പോൾ കുറേ സംഭവങ്ങൾ ഇവിടെ നടന്നു ഈ ഗെയിമിനകത്ത്.
At that time, old Mondstadt was ruled by a tyrant who sealed off the city's perimeter with a ferocious hurricane.
അപ്പോൾ ഇത്രയും സംഭവമാണ് നമ്മളെ ഗെയിമിൽ പൊതുവായിട്ട് നടന്നൊരു സംഭവം.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ ആനിമോയിൽ ഫുള്ള് ഇത് ചെയ്യും. എന്ന് വെച്ചാൽ ഞാൻ വേറെ കാര്യം പറയാൻ വിട്ടു.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഗോഡ്സൊക്കെ ഫൈറ്റ് നടന്നു, കുറേ പേര് മരിച്ചു. അപ്പോൾ പർട്ടിക്കുലർ ഏരിയാസൊക്കെ ഉണ്ടല്ലോ, ഓരോ റീജിയൻസ് എന്ന് പറയുമ്പോൾ ആ ഓരോ റീജിയൻസും ഡിസ്ട്രോയിഡ് ആയിട്ടുണ്ട് അതിന്റെ പർട്ടിക്കുലർ ഏരിയാസൊക്കെ. അപ്പോൾ കുറേ ഡയമെൻഷൻസിൽ നിന്ന് വന്ന കുറേ ഗോഡ്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് ഫൈറ്റ് നടത്തി കുറച്ച് മോൺസ്റ്റേഴ്സിനെ ഈ ആർക്കോൺ സീൽ ചെയ്തായിരുന്നു. സീൽ ചെയ്ത് അവരെ ഒരിടത്ത് പൂട്ടി വെച്ചെന്ന് പറയാം. അപ്പോൾ കുറേ ഫൈറ്റിൽ കുറേ ഗോഡ്സും കുറേ ക്രീച്ചേഴ്സും നമ്മുടെ മരിച്ചിട്ടുണ്ട്.
Legend has it that Rex Lapis threw spears made of large rock into the sea here, piercing, crushing the overlord of the vortex.
അപ്പോൾ ആ സംഭവം നടക്കുന്ന കീഴിലായിരുന്നു നമ്മൾ Traveller എന്ന ഇവർ രണ്ടുപേരും വരുന്നത്.
What we see now is just the part of them that remains.
അപ്പോൾ ഇവർ രണ്ടുപേരും ഈ സമയത്തായിരുന്നു വന്നത്. അപ്പോൾ ഈ സമയത്തുള്ള ഓരോ സംഭവങ്ങളും ഇവർ കണ്ടപ്പോഴത്തേക്ക് ഇവർക്ക് ഈ ഒരു വേൾഡുമായിട്ടുള്ള മതിപ്പങ്ങ് നിന്ന്.
The stone spears hurled by Rex Lapis all those years ago were much greater, both in number and in size.
അപ്പോൾ ഈ ഒരു സംഭവങ്ങളും പിന്നെ കാറ്റക്ലിസും ഒക്കെ നടന്നായിരുന്നു.
Well, a god able to fight one so powerful as Rex Lapis was certainly very strong in its own right.
വലിയൊരു കാറ്റക്ലിസം കാൺട്രി എന്ന് പറഞ്ഞ സിറ്റിയൊക്കെ destroy ആയത് കാണിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റിയൊക്കെ Destroy ആയ സമയത്തൊക്കെയാണ് ഇവർ വന്നത്.
That is Osial's divine power.
അപ്പോൾ ഈ ഇവർ വന്ന സമയത്ത് അറിയാമല്ലോ.
I am very familiar with it.
അപ്പോൾ ഇവർ എസ്കേപ്പ് ആകാൻ തുടങ്ങിയപ്പോൾ ഇവർ തോന്നി ഇവരെന്തെങ്കിലും അതറായിട്ട് ക്രിയേച്ചേഴ്സ് അല്ലേ, അപ്പോൾ എന്തെങ്കിലും പ്രശ്നം മൂലം അവർക്കൊരു ശിക്ഷ നൽകിയതാണ് നമ്മുടെ സിലസ്റ്റിയക്കാർ.
So the Archon War was fought 2,000 years ago against enemies like Deathwings? The waters ravaged the Grayly Center.
അപ്പോൾ ഈ ഒരു ശിക്ഷ ഈ രണ്ട് സഹോദരനും സഹോദരിക്ക് ഇഷ്ടപ്പെട്ടില്ല.
The journey was plagued by a terrible storm.
അപ്പോൾ അവർക്ക് അവരെ തിരിച്ചു വിടേണ്ടതിന് അവരുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം നടത്തി അവരെ വേറെ വേറെ വേൾഡിലായിട്ട് ഇത് ചെയ്ത് മാറ്റി മാറ്റി നിർത്തി.
War broke out between the gods and soon engulfed the Guili Plains. Disaster and plague arose once more.
അപ്പോൾ ആ ഒരു സംഭവം മൂലം ഉണ്ടായ ഓരോ climate ചേഞ്ചസും ഓരോ ഗോഡും ഒരു ഗോഡ് ഇപ്പോൾ ടെവാറ്റിന്റെ ഈ ലോകത്തെ ഏതെങ്കിലും ഒരു ഗോഡ് മരിക്കുമ്പോൾ ഓരോ Climate ചേഞ്ചസും ഉണ്ടാവും.
The Stone of God would appear no longer, but he placed all of his power into the land itself to quell the calamities.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
Guizhong was overpowered by the enemy and fell in battle.
ഇപ്പോൾ നമ്മുടെ ഒരു സ്നേക്കുണ്ട്. ഒരു snake എന്ന് പറയുമ്പോൾ ഒരു ഭാഷി.
When Strikewood Lander and I arrived at the scene at long last, all that remained among the ruins was her lifeless body.
അപ്പോൾ ആ സ്നേക്ക് ഡാർക്ക് സീന്നാണ് വരുന്നത്. അപ്പോൾ അവന്റെ യങ് സിസ്റ്റേഴ്സും അവരുടെ എല്ലാം അപ്പോൾ ആ ഒരു ഡിമെൻഷനിൽ നിന്നാണ് ആ പുള്ളി വന്നത്.
We're not that far away from Orobashi's remains.
അപ്പോൾ ഇവൻ എന്തോന്ന് വെച്ചാൽ ഇവൻ വന്ന ആ സ്ഥലത്ത് നിന്ന് ഇവൻ വന്ന് നമ്മുടെ ഈ ഒരു ഏരിയയിൽ എന്തുവാ ഈ കാണിക്കുന്ന ഏരിയയിൽ അവൻ കുറച്ച് ആൾക്കാരെ ക്രിയേറ്റ് ചെയ്തു.
Orobashi was the one who brought our ancestors from Enkanomiya to the surface. That's the origin of the Watatsumi Island we know today. Our ancestors regarded it as a guardian deity.
എന്നിട്ട് ആ ആൾക്കാർക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ പഠിപ്പിച്ചു.
But during the Archon War, Orobashi invaded Yashiori Island.
ഇപ്പോൾ റൈഡൻ Shogun എന്റെ Sister ഉണ്ടായിരുന്നു. ഓക്കെ, സിസ്റ്ററിന്റെ പേരാണ് മൊക്കോട്ടോ.
The Raiden Shogun came out in person and slew Orobashi with the Muso no Itotachi.
മൊക്കോട്ടോ മരിച്ചപ്പോഴത്തേക്ക്
That same slash also formed what later became known as Musujin Gorge.
ഇവൻ ഒരു ഭാഷയായിട്ട് fight ചെയ്യും. Raiden Shogun ഈ ഒരു ഭാഷീനെ കൊല്ലും. അപ്പോൾ ആ ഒരു ഭാഷ മരിക്കുമ്പോഴത്തേക്ക് അവന്റെ ഒരു എന്തോന്നാ അവന്റെ ഒരു curse energy ആ ഒരു ഫുൾ ഐലൻഡിൽ ശ്രദ്ധിച്ചാൽ മതി.
The Archon War was brutal, and Yashiori Island was completely destroyed during that battle.
കേഴ്സ് എനർജി ഫുള്ളൊരു ഐലൻഡിൽ കാണും.
Say the Shogun lost something very dear to her along the way, too.
അതായിരുന്നു ഈ Archon വാറിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ.
Teyvat's current peace was not easily won.
അപ്പോൾ ഗൈസ്, അപ്പോൾ ആർക്കോൺസ് എന്ന് പറയുമ്പോൾ ആറെണ്ണം ഉണ്ട്.
I didn't personally participate in the Archon War.
okay, ആറെണ്ണത്തിന് ഇവിടെ ചെയ്ത്. അപ്പോൾ നമ്മുടെ ഈ Dendro ആർക്കോണിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഇതുണ്ട്.
All those losses were meaningless, driven by the demands of her laws.
അതിനകത്ത് king ദശരഥിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കും.
I am deeply disappointed that I was never allowed the fortuity to personally participate in the Archon War.
അപ്പോൾ ആർക്കോൺ വാറിൽ. അപ്പോൾ ആ ഒരു archon വാറിനെ കുറിച്ച് നമുക്കൊരു archon series തുടങ്ങാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആർക്കോണിനെ കുറിച്ചൊന്നും പറയുന്നില്ല.
That throne in the sky is not reserved for you.
അപ്പോൾ സിലസ്റ്റിയെക്കുറിച്ചും സിലസ്റ്റിയുടെ സംഭവങ്ങളും നമ്മൾ ഗെയിമിൽ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്.
The war has already begun.
അപ്പോൾ okay, archon series നമുക്ക് തുടങ്ങാം, എല്ലാം നമുക്ക് ശരിയാക്കുന്നതായിരിക്കും.
It is just a continuation of past battles.
ഓക്കെ ഗൈസ്, ഇവിടെ വരെ നിങ്ങൾക്ക് എന്തെല്ലാം കണ്ടു എന്ന് എന്തൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഗെയിം സത്യം പറഞ്ഞാൽ നല്ല മിസ്റ്റീരിയസ് ആണ്. അതിനോടൊപ്പം ഈ ഗെയിമിന്റെ ഓരോ സംഭവങ്ങളും നമുക്ക് എന്ന് വെച്ചാൽ ന്യൂ പ്ലെയേഴ്സ് നമുക്കൊന്നും അത് കറക്റ്റായിട്ടൊരു പിടി കിട്ടണമെന്നില്ല. ബട്ട് ഈ ഗെയിമിന്റെ സ്റ്റോറി വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല സ്ട്രീം നല്ലൊരു കേൾക്കാനും കാണാനും അത് രാത്രി സമയങ്ങളിൽ കളിക്കാൻ ഒരു പ്രത്യേക ഒരു സുഖമാണ് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗെയിം നല്ല രീതിയിൽ കളിച്ചവർക്കറിയാം. അപ്പോൾ അവിടെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട subscribe, share, like and share ചെയ്യുക. അപ്പോൾ ഇതേ കണക്കത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ കിട്ടുന്നതായിരിക്കും. മലയാളത്തിൽ കുറേ ഇട്ടിട്ടുണ്ടോ ഇല്ലെന്നൊന്നും നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ അറിയാം. അപ്പോൾ കുറച്ച് പേര് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്റെ ചാനലൊന്ന് ഗ്രോ ചെയ്യാൻ സഹായിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതേ കണക്കത്തെ വീഡിയോസും ഗെയിംസും അതർ ഫാക്ട്സൊക്കെ നമുക്ക് എന്റെ ചാനലിൽ കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ ഓരോ നമ്മൾ ആർക്കോൺ വാറിന്റെ സീരീസ് നമ്മൾ ഇടുന്നതായിരിക്കും. നാളെ തൊട്ട് നമുക്ക് ആർക്കോൺ വാർ സീരീസൊക്കെ സെറ്റാക്കാം. അപ്പോൾ ഓരോ ആർക്കോണിന്റെ ക്വസ്റ്റ് ആയിരിക്കും നമ്മൾ സെറ്റാകുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്ത് കണക്കത്തെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്.